ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെ കാണിക്കാൻ പോകുന്ന ബാംഗ്ലൂരിനടുത്തുള്ള ഒരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിന് ശേഷം നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമുക്ക് ഇവിടെ എത്താൻ പറ്റുന്നത് കേട്ടോ. ഏകദേശം അമ്പത് ഏക്കറോളം ഉണ്ട് കേട്ടോ ഇത്. വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടാണ് ഇതുള്ളത്. ഒരുപാട് പുൽമേടുകളും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യവും പിന്നെ അങ്ങനെ എന്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് കുറച്ച് സ്നാക്സ് ഒക്കെ കഴിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ല. ഇതിന്റെ പേരാണ് pyramid valley international. ഇത് സ്ഥാപിതമായിട്ട് ഏകദേശം പത്ത് ഇരുപത് കൊല്ലത്തിന് മേലെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിലാണ് ഇത് സ്ഥാപിച്ചത്. അതായത് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു എന്നർത്ഥം. ഇന്നിത് അറിയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡ് രീതിയിലുള്ള മെഡിറ്റേഷൻ സെൻ്റർ ആയിട്ടാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ആ സ- ആ സംഭവം. ഇതൊരു പിരമിഡിൻ്റെ മോഡലിലാണ് ഉണ്ടാക്കിയത്. ഏകദേശം നൂറ്റി രണ്ട് അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ ബേസ്മെൻറ്റ് നൂറ്റി അറുപത് നൂറ്റി അറുപത് എന്ന രീതിയിലാണുള്ളത്. ഒരു ചെറിയൊരു റിവർ ഉണ്ട്. ആ റിവറിന് കുറുകെയായിട്ട് ഇങ്ങനെ ഒരു പാലം അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. റിവറല്ല, ഒരു തടാകമാണ് ഇത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി മൂന്നിൽ ബ്രഹ്മശ്രീ പണ്ഡിറ്റ്ജിയാണ് കേട്ടോ ഇത് സ്ഥാപിച്ചത്. മെഡിറ്റേഷൻ ആണ് കേട്ടോ ഇവിടെ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. ഇവര് ഇതിനകത്ത് ഇതിനകത്ത് പിള്ളേരൊന്നും പ്രവേശിക്കൂല. എട്ട് വയസ്സിന് താഴെയുള്ള പിട്ട പിള്ളേരെ ഒന്നും ഇതിനകത്ത് പ്രവേശിക്കൂല. കാരണം ഇതിനകത്ത് ഫുൾ ശാന്തമാണ്. പിള്ളേരൊക്കെ കയറിയാൽ സൗണ്ട് ആക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്തേക്ക് പ്രവേശിക്കൂല. ഇത് കയറുമ്പം തന്നെ ഇതിന് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നും എങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് പറഞ്ഞു തരും. ഇതൊക്കെ എടുത്ത ടൈമിംഗ് ആണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ. രാവിലെ നമ്മളിപ്പോൾ ഏകദേശം ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെ എന്നിട്ടോ ഇവിടുത്തെ ടൈമിങ്. നമ്മൾ പക്ഷേ ഇതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല, കാരണം ഫുൾ ഇരുട്ടാണ്. ഇതിന് നടുക്കായിട്ട് നല്ല മനോഹരമായ സ്റ്റെയർ ഉണ്ട് കേട്ടോ, അവിടെ മേലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഫുൾ ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റില്ല. ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. മെഡിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ അവരവിടെ നമുക്ക് പറഞ്ഞു തരും. ഇതിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു ടോയ്സും അങ്ങനെ കുറേ ബുക്കുകളും ഒക്കെ കിട്ടുന്നൊരു കടയാണ് കേട്ടോ അത്. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ് സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഇതാ ഈ സാധനം ഞാൻ മേടിച്ചത്. ഇത് നമുക്ക് കാലിൻ്റെ അടിയിൽ ബ്ലഡ് ഓട്ടത്തിനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ.
നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി ഇവിടുത്തെ ഒരു ഗോശാലയുണ്ട്, ഗോശാല കാണാം എന്ന് വെച്ചിട്ട് നടക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഗോശാല. അത്ര വലുതല്ല, ഇതൊരു ചെറിയൊരു ഗോശാലയാണ്. നമ്മളെ ശേഷം അങ്ങോട്ട് കാണാൻ പോവുകയാണ്. ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഏകദേശം പതിനെട്ടോളം പശുക്കളുണ്ട് അവിടെ, പതിനെട്ട് തരം പശുക്കൾ. പക്ഷെ ഇവിടെ എന്നാൽ അത്രയൊന്നുമില്ല, ആ ഒരു കുറച്ച് പശുക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇവരെ വക മോര് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ, കുടിക്കാൻ വേണ്ടിയിട്ട്. പശുവിന് തീറ്റ കൊടുക്കാൻ വേണ്ടി അവരുടെ തീറ്റ ഉണ്ടാവും. ആ തീറ്റ അവർ നമുക്ക് തരും കേട്ടോ, ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നമുക്ക് തന്നെ പശുവിന് നേരിട്ട് തീറ്റയൊക്കെ കൊടുക്കാം. കണ്ടോ ഈ പശുവിനെ കണ്ടോ, എന്ത് കിടിലൻ പശുവാന്ന് നോക്കി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഫ്രീ ഫുഡൊക്കെ ഫ്രീ ആയിട്ട് ഇവർ തരുന്നുണ്ട്. നമ്മൾ വൈകുന്നേരമാണ് വന്നത്, അതുകൊണ്ട് ആ സമയം നമുക്ക് അതൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ക്യാൻറ്റീന്. ഇവിടെ നമുക്ക് ഉച്ചയ്ക്ക് എല്ലാവർക്കും വരുന്ന എത്ര പേരുണ്ടോ അത്ര പേർക്കും ഫുഡ് ഇവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഭാവിയിൽ ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. Okay, bye.